ചിറ്റൂർ ഷെഹൻഷാ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ വാർഷികാഘോഷങ്ങൾ ജനുവരി 11 12 തീയതികളിൽ നടക്കും. കലാകായിക മത്സരങ്ങൾ, കലാസന്ധ്യ, സാംസ്കാരിക സമ്മേളനം, അവാർഡ് ദാനം തുടങ്ങി നിരവധി ചടങ്ങുകൾ പരിപാടിയോടനുബന്ധിച്ചുണ്ടായിരിക്കും. സാംസ്കാരിക സമ്മേളനം ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്യും.
ചിറ്റൂർ ഷെഹൻഷാ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ 32-ാമത് വാർഷികാഘോഷം ജനുവരി 11, 12 തീയതികളിൽ ചിറ്റൂർ ദാസ് തൊടുപുഴ നഗറിൽ നടത്തും. 11-ന് രാവിലെ 9 മണിക്ക് ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ച് ക്ലബ് പ്രസിഡന്റ് തോമസ് ജോൺ പതാക ഉയർത്തും. ഉച്ചയ്ക്ക് 2 മണി മുതൽ കുട്ടികൾക്കായി വിവിധ കലാകായിക മത്സരങ്ങൾ നടത്തും. സ്ത്രീകൾക്കായി മത്സരങ്ങൾ ഉണ്ടായിരിക്കും. 6-ന് കലാസന്ധ്യ സംഘടിപ്പിക്കും. ഞായറാഴ്ച 2 മണി മുതൽ പുരുഷന്മാർക്കായി വിനോദ കായിക മത്സരങ്ങൾ ഉണ്ടായിരിക്കും.
ഈ അവസരത്തിൽ ഞങ്ങളുടെ 32-ാമത് വാർഷിക ആഘോഷം 2025 ജനുവരി 11, 12 തീയതികളിൽ ചിറ്റൂരിൽ വെച്ച് നടക്കുകയാണ്. 2 ദിവസമായിട്ട് നടക്കുന്ന ഞങ്ങളുടെ ആഘോഷ പരിപാടികൾ, ആദ്യ ദിവസം കുട്ടികൾക്കും മുതിർന്നവർക്കും സ്ത്രീകൾക്കുമൊക്കെയായുള്ള വിനോദ കായിക മത്സരങ്ങളും, വൈകിട്ട് നമ്മുടെ നാട്ടിലെ കലാപ്രതിഭകൾക്ക് അവരുടെ അവസരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായിട്ട് ഞങ്ങളൊരു ഓപ്പൺ സ്റ്റേജ് തീർത്തുകൊണ്ട് അവർക്കൊരു വേദി ഒരുക്കുന്നുണ്ട്. വിവിധങ്ങളായ ഞങ്ങളുടെ നാട്ടിലെ കുട്ടികളുടെ കലാവാസനകൾ അതിലൂടെ പ്രകടമാക്കുവാനൊരു അവസരം അവർക്ക് നൽകുന്നു. ഞായറാഴ്ച രണ്ടാം ദിവസം വിവിധ മത്സരങ്ങൾ കൂടാതെ വൈകിട്ട് ബഹുമാന്യനായ ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് അവറുകൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സാംസ്കാരിക സമ്മേളനം നടത്തും. കൂടാതെ നമ്മുടെ നാട്ടിലെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച നിരവധിയായ കുട്ടികളുണ്ട്. അവർക്കെല്ലാം ക്ലബിൻ്റെ പ്രത്യേക അനുമോദനം നൽകിക്കൊണ്ട് നമ്മുടെ റിട്ടയർഡ് ഹെഡ് മാസ്റ്ററും അധ്യാപക അവാർഡ് ജേതാവുമായ ശ്രീ വി എം ഫിലിപ്പച്ചൻ സാറ് അവർക്ക് അവാർഡുകൾ വിതരണം ചെയ്യും.
വൈകിട്ട് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്യും. മണക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് ജേക്കബ് അധ്യക്ഷനാകും. സാഹിത്യകാരൻ ജോസ് കോനാട്ട് മുഖ്യപ്രഭാഷണം നടത്തും. ഇടുക്കി ജില്ലയിലെ മികച്ച മാധ്യമപ്രവർത്തകർക്കായി ഏർപ്പെടുത്തുന്ന പ്രഥമ ദാസ് തൊടുപുഴ മെമ്മോറിയൽ അച്ചടി ദൃശ്യമാധ്യമ അവാർഡുകൾ വിതരണം ചെയ്യും. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തികളെ ചടങ്ങിൽ അനുമോദിക്കും. അധ്യാപക അവാർഡ് ജേതാവ് വി എം ഫിലിപ്പച്ചൻ അനുമോദന പ്രസംഗം നടത്തും. ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം ടി ആർ സോമൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിക്കും. തുടർന്ന് കോട്ടയം മെഗാബീറ്റ്സിന്റെ ഗാനമേളയും ഉണ്ടായിരിക്കും.